ഹായ്, ഇന്ന് ബുധനാഴ്ചയാണ്. നാളെ മറ്റന്നാൾ ഓണം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം ഇപ്പോഴേ പറയാട്ടാ. പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി Kannur പോകുന്നത് എടുത്തിന്, എന്നാലും കുറച്ചുകൂടി ആവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ Kannur േക്ക് പോകുമ്പോണ്ടല്ല, നമ്മുടെ ഷോപ്പിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാം ഓണത്തിനും പിന്നെ ഇടക്കിടക്ക് വരുന്നൊരു ഗസ്റ്റാണ്. വരുമ്പോഴെല്ലാം എന്തെങ്കിലും സമ്മാനം കൊണ്ടുവരിക, ചെറിയ സമ്മാനം നല്ല കൊണ്ടുവരിക. ഏതായാലും ആളെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട നാണിയേച്ചി. നമ്മളെ നാട്ടുകാർക്കൊക്കെ സുപരിചിതനാണ് ആള്. സ്ഥലം നാണിയേച്ചിന്റെ ആ സ്ഥലത്തെന്ന് പറയാ കരിങ്കക്കുഴിയാണ്.
കരിങ്കക്കുഴി.
സ്ഥലർക്കൊന്നും ആവാത്തുള്ളവർക്കെല്ലാം നാണിയേച്ചി ഫേമസ് ആണ്. പിന്നെ എല്ലാവർക്കും നല്ലത്
എല്ലാവർക്കും നല്ല. ഫസ്റ്റിൽ തുടങ്ങിയ മുതൽ ഞാൻ ഇവിടെ വന്നതാ.
നമ്മളെ ഷോപ്പിൽ കേട്ടാ ഫസ്റ്റിലെ നാണിയേച്ചിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടാ. പിന്നെ നാണിയേച്ചി വലിയൊരു കൃഷിക്കാരിയാണ് അല്ലേ?
അതെ, കൃഷി.
അതല്ല, അവാർഡൊക്കെ കിട്ടില്ലേ നാണിയേച്ചി?
ആ, കൊറേ.
എന്തിനുള്ള അവാർഡല്ലേ കിട്ടിയേ?
നെൽകൃഷിക്ക് കിട്ടി, പച്ചക്കറിക്ക് കിട്ടി, പാടശേഖര സമിതിക്ക് കിട്ടി.
ആഹാ, പിന്നെ
പിന്നെ മത്സരത്തിനെല്ലാം കിട്ടും.
എന്താ മത്സരം?
പാട്ടിന് കിട്ടും, ഓലമടയിൽ കിട്ടും, കണ്ണുകെട്ടി പാട്ടിന് കിട്ടും, കസേരക്കളിക്ക് കിട്ടി.
ആ ആ ആ ഇതിപ്പോ ഇപ്പൊ നടന്നല്ല, അല്ല പണ്ട് ചെറുപ്പത്തിയാ?
അല്ല, കുറച്ച് കുറച്ച്.
എന്നാലും ഒരു 2 വർഷം.
ആ, 2 വർഷം.
ആള് പറയുന്ന കേട്ടല്ലോ, 2 വർഷം മുമ്പ് അത് ഉള്ള കഥയാണ്.
ആ, ഇക്കൊല്ലം ഒന്നിനും കൂടി.
നാണിയേച്ചിയുടെ ചെറുപ്പത്തിലുള്ള കഥയല്ല. പാട്ട് മത്സരം പിന്നെ
അതിപ്പം പന്നിങ്ങണ്ട സ്കൂൾ കഴിഞ്ഞ ട്രോഫി ഇപ്പം കഴിഞ്ഞതിന് ഒരു കൊല്ലത്തില്ല.
അടുത്ത എപ്പോ? ഒരു വർഷം മുമ്പ്. ഒരു വർഷം ഏതിനുള്ള സമ്മാനം കിട്ടിയത്?
ട്രോഫി.
ഏതിനുള്ള ട്രോഫി?
പാട്ടിന്.
കണ്ടാ, നാണേച്ചി പാട്ട് പാടിയിട്ട് സമ്മാനമായിട്ട് കസേരക്കളി കളിച്ചിട്ട് സമ്മാനം. അത് ഈ പ്രായത്തിൽ തന്നെ
സമ്മാനം. ആ, ഇപ്പൊ
കസേരക്കളി. പിന്നെന്തല്ല പറഞ്ഞ?
ഇപ്പൊ പിന്നെ ഇതില്ലേ, കണ്ണുകെട്ടി പാട്ടിന്.
ആ, കണ്ടുകിട്ടി കണ്ടുകിട്ടി ഓടല്.
കണ്ണു കെട്ടിട്ട് ഓടുക.
ആ,
ആ, ഓടിയിട്ട് സമ്മാനം വാങ്ങി.
ഞാൻ പറഞ്ഞില്ലേ നാണിയേച്ചി ഇപ്പൊ ആക്റ്റീവാ. നിനക്കൊന്നാ നമ്മളെ ചെറുപ്പക്കാരികൾക്കൊരാ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്.
ഇന്ന് ഓടാൻ കഴിയാറ, ഇന്ന് ഓടാൻ കഴിയാറ.
നാണിയേച്ചിക്ക് ഇപ്പൊ വയസ്സെത്രയായി?
എനിക്ക് 80 കഴിഞ്ഞു.
80 കഴിഞ്ഞു. പക്ഷെ ഇപ്പം വയലിൽ പോക്കുണ്ടാ, കൊത്തലുണ്ടാ?
ആ, ഞാനിന്ന് വൈകുന്നേരം വരുന്നു.
നാണിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വയലിൽ പോയിട്ട് കൊത്തിയിട്ട് വരുവേ. ദാ സ്ത്രീകളൊക്കെ ഒന്ന് നടക്കാൻ കഴിയില്ല ഇന്ന് നേരം വണ്ണം.
വാഴ വാഴ കുഴിച്ചിട്ടിട്ടാ വരുന്നത്. വാഴ.
വാഴ നട്ടിട്ട് വരുന്നത് എന്ത് വാഴ?
നാടൻ വാഴ.
നേന്ത്ര വാഴയാ?
അല്ല, നേന്ത്രവാഴ ദേശം മുന്നിയുണ്ട്. ആ സ്ഥലത്ത് നാടൻ വാഴ.
എന്നിട്ട് നാടൻ വാഴ നട്ടിട്ട് വരുമെന്ന് നാണിയേച്ചി ഈ 80-ാമത്തെ വയസ്സിലും. അപ്പോ 80 കഴിഞ്ഞു.
80എല്ലാം കഴിഞ്ഞു.
അപ്പൊ ഞാൻ പറയാല, നാണിയേച്ചി ചില്ലറക്കാരിയല്ല, ഈ എന്നും എടുക്കണല്ലേ.
എന്നും പണിയെടുക്കണോ?
അപ്പൊ ഇത് നാണിയേച്ചി വന്നേന്നറിയാ, അതാ എനക്ക് ഓണത്തിനെ കുറിച്ച് സമ്മാനം എന്തല്ല നാണിയേച്ചി. നാണിയേച്ചി സാറിന് മുമ്പെല്ലാം പച്ചക്കറി, ചീര, അങ്ങനെ എന്തെല്ലാം പയറ് എല്ലാം കൊണ്ടുതരും.
ഇപ്പം പന്നി കുത്തി തട്ടിയിട്ടു.
അതല്ലേ
ഇപ്പം ദുബായിന്ന് പറഞ്ഞാലേ എന്നെ കണ്ടത്ത് കീറെന്ന് പറഞ്ഞു. മോൻ ടൂറിന് പോയ സമയത്ത് കണ്ടത്
മോനെ? ആ, മക്കള് കണ്ടത്ത് പോണ്ടെന്ന് പറയാ, എന്നാലോ കണ്ണ് തെറ്റിയാ ഓടും കണ്ടത്തേക്ക്. എന്നിട്ട് കൃഷി അത്.
കൃഷിയെല്ലാം നട്ടു. പെട്ടെന്ന് തീരാൻ വേണ്ടി കിട്ടി കണക്കുട്ടി വരുമ്പൊക്കെ തീരണ്ടേ?
ഓ മോൻ ഗൾഫ്
ആ നമ്മള് വന്നതിന്
മോൻ കാലമ്പ് മൾപ്പൊക്കെ എടുത്തില്ല, അതുകൊണ്ട് ഹിന്ദിക്കാരെ കൂട്ടി പണി വേഗം തീർത്ത്.
ആ നമ്മള്
അപ്പോ ഞാൻ പറഞ്ഞേ നാണിയച്ചനെ പോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നാണിയേച്ചുള്ളൂ. എനിക്ക് വേറെ എവിടെയും ഇതുപോലെ ഒരു നാണിയേച്ചി ഉണ്ടാറില്ല. ഈ കൃഷി ചെയ്യുന്ന, ഓടിക്കളിക്കുന്ന, പാട്ട് മത്സരത്തിന് പോകുന്ന, കസാരക്ക കളിക്കുന്ന നാണിയേച്ചി ഈ പ്രായത്തില്
ഓല മറിഞ്ഞിട്ടെല്ലാം സമ്മാനം തന്നെ.
ഓല മടയിലും സമ്മാനമുണ്ട്.
ആ കരിമ്പത്ത് പോയിട്ട്
അതെയാ? പിന്നെ വെറുതെ നാണിയേച്ചി പണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചില്ലേ?
അത് ന്യായവിധി
ന്യായവീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പരിപാടി സ്റ്റേജ് പരിപാടി എവിടെയാണെങ്കിലും പോകും.
പേടിയുണ്ടെങ്കോ.
മക്കളെപ്പോലാണ് ഓട്ടം ചാട്ടല്ലോ, ചെറിയ മക്കളെ പോലെ അല്ലേ?
ആ എനിക്ക് ഇന്ന് കുഞ്ഞുങ്ങളൊക്കെ കൂടും, വയസ്സന്മാർക്കൊക്കെ കൂടും, ഇറക്കി കൂടാൻ തയ്യാറാണ്.
നാണയച്ചിനെ പറ്റി പറഞ്ഞാൽ തീരൂല കേട്ടോ, കഥ അത്രപ്പാറുണ്ട്. കാരണം പണ്ട് വരുമ്പേ നാണയച്ചി പഴയ കഥകൾ മുതൽ ഇപ്പോഴത്തെ കഥകളും പറയുന്നത് കൊണ്ടല്ല എനിക്കിങ്ങനെ അത്ഭുതമാവാ. അതായത് അനങ്ങാണ്ട് നിൽക്കുന്ന പരിപാടിയില്ല, ഇപ്പൊ ഓട്ടവും ചാട്ടാ. നിനക്ക് തോന്നുന്നു നമ്മൾ പൊതുവേ പെണ്ണുങ്ങന്മാർക്കെല്ലാം വെച്ചാല് ഒരു പ്രായം കഴിയുമ്പോ കാല് വേല നടുവേലെല്ലാം വരാനുള്ള അതെന്ന് വെച്ചാല് അനങ്ങാണ്ട് നിൽക്കുന്നുണ്ടാ. നാണയച്ചി അനങ്ങാണ്ട് നിൽക്കലില്ല.
അനക്കനങ്ങാണ്ട് നിൽക്കാനില്ല.
നമ്മളെ വീട്ടിലെ അമ്മ ഒരു വയസ്സായിനൊന്നും ചെയ്യണം അനങ്ങാണ്ട് വയ്യ. പക്ഷെ നാണയച്ചി വേറെ
വയസ്സായിട്ട് അനങ്ങാണ്ട് നിന്നിട്ടാ കാലിന് നീര് വന്നു പോലെ.
നീര് വന്നല്ലേ.
ആ
ഞാൻ എന്റെ വീഡിയോ പറയലുണ്ട് കേട്ടാ, അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞാല് മുട്ടുവേദന, വെരിക്കോസ് വേദന വരും. അതുകൊണ്ട് സ്കോട്ട് അടിക്കണമെന്ന് ഞാൻ എന്റെ വീഡിയോയിൽ എപ്പോഴും പറയലുണ്ടല്ലോ. ഇതാ അതിന്റെ ഉദാഹരണമാണ് നാണേച്ചി. നാണേച്ചി അനങ്ങാണ്ട് നിന്നാലാണ് മുട്ടുവേദനയും കാലുവേദനയും വരുക അല്ലേ?
അനക്ക് മുട്ടുവേദന, അനക്ക് പണിയെടുത്തു.
ഇല്ല ഒരു കുഴപ്പമില്ലല്ലോ. കണ്ട എത്രത്തോളം അധ്വാനിക്കുന്നോ അത്രത്തോളം ആരോഗ്യം. ഞാൻ എൻ്റെ അമ്മയുണ്ടല്ലോ, ചിലപ്പോൾ കമ്പില് ബസ് ഇറങ്ങും, എൻ്റെ ഒരു മോനെ കൂട്ടാൻ പോകുന്ന പറഞ്ഞാൽ ഞാൻ കൂട്ടാൻ പോകില്ല.
ആ
ഞാൻ അമ്മയുടെ പറയാ കുറച്ച് നടക്കമ്മേ, കാരണം അമ്മ നല്ല വയസ്സായി, തീരെ നടക്കാത്തോണ്ട് കാലുവേദനയാവുന്നുണ്ട്, അമ്മനെ നടത്തിക്കും. അതുപോലെ നാണേച്ചി ഇങ്ങനെ അതട്ടാ, മോൻ അനങ്ങാണ്ടിക്കെന്ന് പറഞ്ഞാലോ നാണേച്ചി ഓടും. നേരെ വെച്ചാൽ അന്നമ്മയുടെ അനങ്ങാണ്ടിക്ക് പറഞ്ഞാൽ പിന്നെ അനങ്ങൂല. അതുകൊണ്ട് ഞാൻ അമ്മ പിന്നെ നല്ലോണം നടത്തിക്കും. ഒരുപാട് വയലിലെ കഥകളുണ്ട്, ഒരുപാട് വിത്തിനെ പറ്റി പറയലുണ്ട് നാണേച്ചി, പിന്നെ കൃഷിനെ പറ്റി പറയലുണ്ട് നാണേച്ചി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വലിയ അറിവിന്റെ അനുഭവത്തിന്റെ വലിയൊരു സമ്പത്താണ് നമ്മുടെ സ്വന്തം നാണേച്ചി.
48-ന് മുമ്പ്
അപ്പൊ നാണേച്ചി ഇന്ന് എന്താ സമ്മാനം കൊണ്ടുവന്ന് അറിയില്ല. എന്നാ നാണേച്ചി പയറ് ചെറുപയറ് അങ്ങനത്തെ ഉഴുന്ന്, മമ്പയര്, തരക്കലരി, നാരങ്ങ, ചക്കപ്പായസം.
ഉഴുന്ന്, മമ്പയറ്, തരക്കലരി, നാരങ്ങ, ചക്കപ്പാൽ,
ഇത് നാണേച്ചി സ്വന്തം അല്ല, ഇത് കൃഷിയല്ല സ്വന്തം അല്ലേ? ഉഴുന്നല്ലോ, ഉഴുന്ന് കൃഷി നോക്കിയാട്ടെ.
ഇതെല്ലാം ഞാൻ ചെയ്യുന്നേ.
നമ്മളെ വീട്ടില് കുറച്ച് പച്ചക്കറികളുണ്ട്, പക്ഷെ ഉഴുന്ന് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. നാണേച്ചി ഉഴുന്നും ഈ പരിപാടി എല്ലാം ഉണ്ട് കേട്ടാ.
ഇപ്പൊ മുറ്റത്ത് കുറച്ച് പൂവുണ്ട്.
ആ
പച്ചക്കറിയെല്ലാം പന്നി തട്ടിയിട്ടു.
അത് ശരി. എന്നാ നാണേച്ചിന്റെ ഗിഫ്റ്റ് വാങ്ങി നിനക്ക് Kannur ഉം പോണം. അപ്പൊ ഇന്ന് ഓണത്തിന് നാണേച്ചിന്റെ സമ്മാനം സ്വീകരിക്കാട്ടാ.
കൂട് കൂട് അല്ലേ?
അപ്പൊ ഇതാ നാണേച്ചിന്റെ സമ്മാനം കേട്ടാ. എത്രയോ പ്രാവശ്യം നാണേച്ചി ഇതുപോലെ കൊണ്ടുതരും കേട്ടോ, ഓരോന്ന് ഓരോന്നായിട്ട്. അപ്പൊ ഇതാ ഇതാണ് നാണേച്ചിന്റെ. നാണേച്ചി ഞാനൊരു കൈ നിട്ട് അങ്ങോട്ട് കേൾക്കുന്നത് വാങ്ങണ. അപ്പൊ നാണേച്ചിക്ക് ചെറിയൊരു കൈ നിട്ട് അങ്ങോട്ടേക്ക്. ആ പറ്റൂല പറ്റൂല,
അങ്ങ് വിഷുവല്ലല്ല, വിഷുവല്ലല്ല, ഇന്നെന്തിനാ കൈയിട്ടോ ഓണായാലും.
അത് സാരില്ല. ഓണായാലും വിഷമായിരുന്നാ കൈനീട്ടാടോ, ആ അത് കുഴപ്പമില്ല. ഇതാണ് നമ്മളെ പ്രീയപ്പെട്ട നാണേച്ചി. മനസ്സിലായ ആളെ പറ്റി ഏതാണ്ട്
ഇത് എന്റെ മോനെ പോലത്തെ മോനാണ്. എന്റെ പ്രകാശം മോനും ഇതും ഒരുപോലെ.
അതല്ലേ
എത്ര കൊല്ലായി ഈ പീടിക ഫസ്റ്റ് ഇത് തുടങ്ങിയിട്ട്?
നമ്മളിപ്പോ 10-20 വർഷമായി തോന്നല്ലേ നാണിയേച്ചി? കുറേയായി, 20-ല് മുകളിലായി, 24.
20 മതിയാ? അല്ല,
ആ സംതിങ് ആയിട്ടുണ്ടാവും.
24-ഓ 25-ഓ ഇല്ലേ? ഇല്ലേ? അതെ, അനക്ക് അറിവുണ്ട്. ഞാൻ ഈ തുടങ്ങിയത് എൻ്റെ അമ്മയുടെ കാതിലൊരു തട്ടിയുണ്ട്.
എന്നേരെ വരുന്നതാണ് ചേച്ചി ഷോപ്പില്. ആ
ആ തട്ടി നോക്കാൻ
ഇവിടെ രണ്ട് മൂന്ന് ഷോപ്പറുണ്ട്. നാണേച്ചിക്ക് ഷോപ്പർ അത്യാവശ്യം എന്നറിയാവാ?
അതിനെ ഇതെല്ലാരും കൊണ്ടുപോയ കൊണ്ടുതരുന്നില്ലപ്പാ.
നാണേച്ചി ഒരുപാടൊക്കെ പച്ചക്കറി ഇതുപോലെ കൊണ്ടു കൊടുക്കുക, ആരും ഷോപ്പർ തിരിച്ചു കൊടുക്കൂല.
ആ, തിരിച്ചു കൊടുക്കൂല.
എടാ ഞാൻ മാത്രമാണ് ഒന്നു വെച്ചാൽ ഷോപ്പർ ആർക്കും കൊടുക്കും. അത് കുറച്ചെടുത്താ, കുറച്ചെടുത്താ, ആ ചെറുതും എടുത്താട്ടോ, ചെറിയ ഷോപ്പർ.
ഇത് എല്ലാരും ഒന്നും കാണിച്ചേക്കല്ലേ.
ഇതെല്ലാരും കാണും. നാണേച്ചിന്റെ വീട്ടില് വല്ല പഴക്കൊല ഒന്നും കുത്തിയിട്ടുണ്ടെങ്കിലല്ല മുറിച്ച് നാട്ടുകാർക്ക് മുഴുവൻ സപ്ലൈ ചെയ്യലാന്ന് നാണേച്ചിന്റെ പരിപാടി.
ആ, അത് നോക്കുമ്പോ ഒറ്റ സഞ്ചിയില്ല, ഇങ്ങ് നോക്കുമ്പോ
ഇതാ സഞ്ചി, ഇതാ ഈ സഞ്ചി ഉണ്ട്, ഈ സഞ്ചി ഉണ്ട് കേട്ടോ.
അനിയനില്ല, അനിയന്റെ മരിച്ച.
നമ്മളെ ഷോപ്പർ കണ്ടില്ലേ, വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.
അതുകൊണ്ട് നാളെ
നാണിയേച്ചി, നമ്മളെ ക്യാപ്ഷൻ എന്ന് പറയണേ. അപ്പോ നാണിയേച്ചി, നമ്മളൊരു മത്സരം നടത്തുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എപ്പോ
അതായത് നമ്മളെ ക്യാപ്ഷൻ പറയണം നല്ല വൃത്തിക്ക്.
എന്നാ
വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും എന്ന് പറഞ്ഞ പോലെ.
തേടി വരും.
അത്രയും ഉണ്ട്. അങ്ങനെയല്ലേ പറയണത്? ജീസസ് ഗോൾഡ് കമ്പിൽ, വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും, അത്രേ പറയണ്ടത്.
ആ
ഓക്കെ അല്ലേ?
ആ ആ, ജീസൻ ഹോൾ കമ്പനി.
ജീസസ് ഗോൾഡ് കമ്പിൽ, വന്നവർ വീണ്ടും വരും, ആ വരാത്തവർ നമ്മളെ തേടി വരും.
വന്നവര് വീണ്ടും വരും, വരാതവരെ തേടിക്കൊണ്ടുവരും, തേടി വരും.
അങ്ങനെ ഒന്നുകൂടിയാ, ഒന്ന് ജീസസ് ഗോൾഡ് കമ്പിൽ,
ആ, എന്നെ കൊണ്ടുവരും. ജീസൻ ഹോൾ കമ്പനി.
വന്നവർ വീണ്ടും വരും,
വന്നവർ വീണ്ടും വരും, വരാതവരെ തേടി വരും.
വരാത്തവർ ഞങ്ങളെ തേടി വരും.
വളരെ
ഇപ്പം ഓണത്തിലെ ആ ഓണപ്പാട്ട് മതി.
ഒരു രണ്ട് വരി.
ആയിക്കോട്ടെ, രണ്ടുപേരും നാണേച്ചിന്റെ പാട്ട്.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആവുണ്ടദാനം പോലെ.
എല്ലാവരും കൈവിട്ടപ്പ കൈവിട്ട് കൈവിട്ട് കൈവിട്ട്.
ഇനി വേറെ
അടിപൊളി. അല്ല, ഈ മത്സരത്തിൽ ജയിച്ച ഒരു പാട്ടില്ല, അത് പറഞ്ഞാല് നമ്മ അത്ര രണ്ടുപേരും മതി മതി.
അത്
ഓക്കെ.
ആറ്റും മണമേ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞുറക്കുമായി ഉറക്കത്ത് സ്വപ്നവും കണ്ടു വെണ്ണേ കഞ്ഞിലേക്കു വെള്ളം കോരി.
മുട്ടടാ മുട്ടടാ മുട്ടടാ.
അതിന്
ഇതാ അതിനിടയ്ക്ക് നാണേച്ചി വേറൊരു സാധനം കൂടി കൊണ്ടുവന്നിട്ടുണ്ടാ.
ഓ,
ഇതാണ്ടാ, ഇത് ഇന്നത്തേക്കുള്ള കറിയല്ലേ നാണേച്ചി?
ചക്കപ്പായസം, നാരങ്ങക്കറി
ചക്ക പായസം, നാരങ്ങ കറിയും നാണിയേച്ചി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറയില്ല, മുന്നേ ഇതുപോലെ കുറേയൊക്കെ കൊണ്ടുവന്നില്ലേ? മുന്നേ കൊണ്ടുവന്ന എന്തോ ഒരു പായസം, എന്തോ ഒരു പായസം കൊണ്ടുവരാ, അടിപൊളി പായസം കേട്ടാ.
എല്ലാം ഇതെല്ലാം കൊണ്ടുവന്നു.
അതുപോലെ നാരങ്ങ കറിയും ചക്കപ്പായസം പൊളിക്കും.
ഇത് ഇപ്പം പായസം
പിന്നെ നാണേച്ചി നമ്മളെ ഷോപ്പിൽ നിന്ന് ഒരുപാട് സ്വർണം വാങ്ങിനെ. നാണേച്ചി എന്നറിയാം, വയലിൽ പണിയെടുക്കും, എന്നിട്ട് അതെല്ലാം വിറ്റിട്ടാകുമ്പോൾ സ്വർണം വാങ്ങും. എന്നിട്ട് മക്കളെ മക്കളെ മക്കൾക്കെല്ലാം കൊടുക്കല, മക്കളെ മക്കൾക്കെല്ലാം കൊടുക്കലാ പണി.
അതേ വേണ്ടു, എല്ലാവർക്കും കൊടുക്കും.
എന്നിട്ട് ഞാൻ പറയും, നാണേച്ചി പായസമില്ല നിങ്ങൾക്ക് കുറച്ച് വേണ്ടേ, ഇങ്ങനെ കൊടുക്കല്ലാന്ന് പറയും.
ആ, വിറ്റ് പൈസ ആക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുക, സ്വർണം കൊടുക്കുക. ഞാൻ പറഞ്ഞ നിങ്ങൾ ഇതിന്റെ പ്രായമല്ലേ, നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് തരുമല്ലോ എവിടെയെന്നാ ഞാൻ പറയില്ലേ. നാണേച്ചി അങ്ങനൊന്നും വേണ്ട, ആരെങ്കിലും ഉള്ളിടത്തോളം ഞാൻ പണിയെടുക്കും, എന്നിട്ട് മക്കൾക്കോ മക്കളെ മക്കൾക്കെല്ലാം വേണ്ടിയിട്ട് സമ്മതിക്കുക.
ചെലവിന് മാത്രം വിൽക്കും, ബാക്കി എല്ലാം തരണം.
ബാക്കിയെല്ലാം എല്ലാവർക്കും കൊടുക്കും. അതാണ് നാണിയേച്ചിന്റെ.
എന്തിനാ സമ്പാദിക്കുന്നത്?
സമ്പാദ്യം മതി, ഇതുപോലത്തെ സ്നേഹം മതി അല്ലേ നാണിയേച്ചി?
നമുക്ക് സ്നേഹം, നാലാള് കൂടുന്ന കൂട്ടത്തിൽ നല്ല സന്തോഷത്തിൽ ജീവിക്കുക, ചിരിച്ച് മരിക്കണം.
അതുകൊണ്ട് നാണിയേച്ചി വന്നോണ്ട് ഇതാ ഇന്ന് എല്ലാരും ഒരു ഊർജ്ജമായി കേട്ടോ അല്ലേ സുരേഷ, ഷമീന, എല്ലാരും കൊറേ തമാശ എല്ലാം പറഞ്ഞ് ചിരിച്ച് നല്ല ഉഷാറായി നമുക്ക് ഓണം അല്ലേ, ഗംഭീര ഓണായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഏതായാലും എനിക്ക് kannur പോകേണ്ട ആവശ്യമുണ്ട്. നമ്മളെ വീഡിയോ ഏതായാലും അവസാനിപ്പിക്കാം. പിന്നെ നാണേച്ചിക്ക് നാട്ടിൽ പോയിട്ട് ഒരുപാട് സേവന പ്രവൃത്തികൾ, പിന്നെ കൃഷിയൊക്കെ ശ്രദ്ധിക്കാണ്ട് അവിടെ മതിയാക്കല്ലേ നാണേച്ചി? എന്നാ പിന്നെ ഒരു കാര്യം, ഒരു ഹാപ്പി ഓണം പറയാം എല്ലാവർക്കും ഒരുമിച്ച്.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ? Ready, 1 2 3, happy Onam.